വായിലോട്ട് വെക്കണ്ട, തേനെക്കാട്ടും ടേസ്റ്റാ കേട്ടോ.
പയറ്, ചീര, പാവയ്ക്ക, കൊല, കമ്പിളി നാരങ്ങ,
കൊല, കമ്പിളി നാരങ്ങ, ആ ഹാ കൈതച്ചക്ക, പിന്നെ ഈ ആത്തക്കയൊക്കെ ഉണ്ട്.
ആ കൈതൊക്കെ നമ്മുടെ അപ്പുറത്തായിട്ടുണ്ട്.
ആത്തക്കയൊക്കെ നിങ്ങളുടെ വീട്ടിലെ?
രാവിലെ നമ്മൾ കൊണ്ടുവെക്കും.
ആ.
നേരത്തെയൊക്കെ ആണെങ്കിൽ ഈ ആത്തയ്ക്കൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഇപ്പം ഉണ്ടായതുകൊണ്ട് വൈകിട്ട് വരെ കാണും.
ഉം, ഉം. ഉം, ഉം, ഉം.
അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ ആത്തയ്ക്ക തീരെ ഇച്ചിരി സമയം വേണം.
ഉം, ഉം.
ബാക്കിയുള്ള സാധനങ്ങളാണെങ്കിൽ ഉച്ചയാകുമ്പോൾ തീരും.
ഉം, ഉം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ കുഞ്ഞു സഹോദരനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഉള്ള ഐറ്റം ഫ്രഷാണ്. അത് മാത്രമല്ല വിഷം ഉള്ള സാധനങ്ങളല്ല, എല്ലാം വിഷരഹിതമായിട്ടുള്ള സാധനങ്ങൾ. ഇതൊക്കെ മോരും വെള്ളം നമ്മൾ സാധാരണ പറയുന്നുണ്ടെന്നില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉം, ഉം,
കാന്താരി, ഇഞ്ചിയും കാന്താരിയും പിന്നെ വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ അരച്ച്.
ഉം.
നല്ല വിളഞ്ഞ് പഴുത്തിട്ടേ ഓടിക്കത്തുള്ളൂ.
ആഹാ.
ഇപ്പോഴും തോട്ടത്തിൽ നിൽപ്പുണ്ട്.
ഈ നാടൻ ചക്കയ്ക്ക് എന്തോ പ്രത്യേകത?
ഇതെന്ന് വെച്ചാൽ നല്ല മധുരമാണ്, നല്ല മധുരം ഒന്ന്.
ആഹാ.
രണ്ടാമത് വേസ്റ്റ് അധികം പാനില്ല, അധികം ചെത്തിക്കളയല്ല.
ഓ, അത് ശരി.
ഇത് ജ്യൂസ് അടിക്കാർക്ക് മറ്റേതാണ് ഉപയോഗിക്കുന്നത്.
ആഹാ ഹാ. ഓ.
അത് അതിനകത്ത് അവർ അതിൻ്റെ മുള്ള് വരെ വെച്ച് ചെറുതായിട്ട് ചെത്തി കളയത്തേ ഉള്ളൂ. ഇത് നമുക്ക് തിന്നാൻ പറ്റുന്നത്.
ആഹാ.
വെട്ടിയെട്ടോ?
ആ.
ഷെഫിനെ സഹായിക്കാൻ ആവശ്യം പോലെ ആളുകളാണല്ലോ.
നമ്മുടെ പയ്യനല്ലേ ഇത്?
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കിഴക്കത്തൊരു pathanapuram റൂട്ടിലോട്ട് വന്നപ്പം ഒരു ചെറിയ കട കണ്ടാണ്ട് ഇതാണ് കട. ഒരു കൊച്ചു സഹോദരൻ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്നത്. അതിൽ നമുക്ക് കാണേണ്ടത് ഇതെല്ലാം നാടൻ സാധനങ്ങളാണ്. ചേമ്പ്, കൊച്ചു ചേന, അതേപോലെ ചക്ക, ആണ്ടെ ഒരു വെറൈറ്റി സാധനമുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ആത്തയ്ക്ക, അങ്ങനെ എല്ലാം അവരുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, എല്ലാം അങ്ങനെയുള്ളതാണ്. മോനെ മോനെ അതേ കട ആണോ?
ആ.
എന്തൊക്കെയാ ഇവിടെ പരിപാടികൾ?
ഇവിടെ ചീരയും പയറും ആദ്യമേ തുടങ്ങിയതാണ്.
ആ. ആ.
ആ, അത് കഴിഞ്ഞ് പിന്നെ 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 ഓരോ സാധനങ്ങൾ പപ്പ കൃഷി ചെയ്യാൻ തുടങ്ങി.
ആ.
അങ്ങനെ പിന്നെ ഇപ്പം മോരും വെള്ളം വരെ തുടങ്ങി.
അത് ശരി. ഇതെല്ലാം നമ്മുടെ വീട്ടിലെ പ്രോഡക്റ്റ് ആണോ?
ആ.
നമ്മൾ കൃഷി ചെയ്ത്
നമ്മൾ കൃഷി ചെയ്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കുന്നു, വിൽക്കുന്നു.
ആ ആ. ഈ മോരും എല്ലാം അങ്ങനെ തന്നെയാണോ?
ആ, മോര്.
ചീര കൃഷി, ചീരയൊക്കെ എവിടെ കൃഷി ചെയ്യുന്നത്?
ചീര നമ്മളിവിടെ താഴെ.
ഓ, ഇവിടെ ഈ വയലിലാ അല്ലേ?
ആ.
അത് ശരി. ആഹാ. അത് എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പം പയറ്, ചീര, പാവയ്ക്ക, കൊല, കമ്പിളി നാരങ്ങ,
കൊല, കമ്പിളി നാരങ്ങ, ആഹാ കൈതച്ചക്ക, പിന്നെ ഈ ആത്തക്കയൊക്കെ ഉണ്ട്.
ആ കൈതൊക്കെ നമ്മുടെ അപ്പുറത്തായിട്ടുണ്ട്.
ആത്തക്കയൊക്കെ നിങ്ങളുടെ വീട്ടിലെ തന്നെയാണോ?
ആ.
ആണോ? മോൻ്റെ പേരെന്തുവാ?
ജിഫിൻ.
ജിഫിൻ. എത്രയിലാ പഠിക്കുന്നത്?
10-ല്.
10-ല്. ഏത് സ്കൂളിലാ?
Saint Stephen's.
Saint Stephen's. ആ, ഓക്കെ. pathanapuram.
ആ.
ആഹാ. മുതൽ എത്ര മണി വരെയൊക്കെ ഉണ്ട് ഇത്? ഏതൊക്കെ ദിവസമാണ് ഉള്ളത്?
അതങ്ങനെയൊന്നും ഞായറാഴ്ച മാത്രമേ ഇവിടെ ഇല്ലാത്ത, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ആ. ആന്ന്. അന്നേരം മോൻ സ്കൂളിൽ പോകുമ്പോഴോ?
ഞാൻ പോകുമ്പോൾ പപ്പ ഇവിടെ നിൽക്കും.
പപ്പ എവിടെ നിൽക്കും? അല്ലാതെ മോനാ?
ആ.
ആഹാ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം എന്ന് പറയുമ്പം രാവിലെ നമ്മൾ കൊണ്ടുവെക്കും.
ആ.
നേരത്തെയൊക്കെ ആണെങ്കിൽ ഈ ആത്തക്കയൊക്കെ ഉള്ള സമയമെങ്കിൽ ഇപ്പം ഉണ്ടായതുകൊണ്ട് വൈകിട്ട് വരെ കാണും.
ഉം ഉം. ഉം ഉം ഉം.
അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ ആത്തക്ക തീരെ ഇച്ചിരി സമയം വേണം.
ഉം ഉം.
ബാക്കിയുള്ള സാധനങ്ങളാണെങ്കിൽ ഉച്ചയാകുമ്പോൾ തീരും.
ഉം ഉം.
ഇച്ചിരി കഴിയുമ്പോൾ ഇത് മൊത്തം തീരും.
നമ്മുടെ കൃഷി സാധനം മാത്രമേ ഉള്ളൂ. അത് തികച്ചും ജൈവ രീതിയിലാണ് കൃഷി.
ആ, ആണ്.
ആണോ? നല്ല പച്ചക്കറികൾ വേണമെങ്കിലും ഫ്രൂട്ട്സ് വേണമെങ്കിലും അതേപോലെ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എല്ലാ ഐറ്റവും ഉണ്ടെന്നുള്ളതല്ല, ഉള്ള ഐറ്റം ഫ്രഷാണ്. അത് മാത്രമല്ല വിഷം ഉള്ള സാധനങ്ങളല്ല, എല്ലാം വിഷരഹിതമായിട്ടുള്ള സാധനങ്ങൾ. ഇതൊക്കെ എന്തോ മോനെ, ഇത് മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. ഇത് നമ്മുടെ ആണോ?
ആ.
സ്വന്തം സാധനമോ?
ആ, ഉണക്കി പൊടിച്ച്.
ആ ശരി. അത് ഉണക്കി പിടിച്ച് നമ്മുടെ അയ്യത്തെ തന്നെ മുളക് പൊടിയാണ്.
നമ്മുടെ കയ്യിൽ തന്നെ. ആ.
അതെ, ഇതിനകത്തുള്ള പ്രത്യേകത അതേപോലെ ഏതാണ്ട് കൂമ്പുണ്ടോ, വൈറ്റമിൻ്റെ കലവറയാണ് കൂമ്പ്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു മനസ്സ് ഒരു കച്ചവടം. ഇത് ആരാ ഇങ്ങനെ ഒരു ഐഡിയ ഇട്ടത്?
പപ്പ.
പപ്പയാ. പപ്പ ഇട്ട് മോന് ഇതിനകത്തിരുന്നു.
ആ.
പപ്പയാണ് തുടങ്ങിയത്, പിന്നെ നമ്മൾ ഏറ്റെടുത്തത്.
ആ. നമ്മളെ.
അതെ, സ്കൂളിൽ സാറുമാർക്കൊക്കെ അറിയാമോ അത്?
ആ, അറിയാം.
അറിയാം. ആ ടീച്ചർമാരൊക്കെ എന്തോ പറഞ്ഞു?
ടീച്ചർമാര് നല്ല പരിപാടിയാന്ന് പറഞ്ഞ്.
ആ
ടീച്ചർമാരെല്ലാം സപ്പോർട്ടായിരുന്നു കൂടെ നിന്ന്.
ആ ഹാ. അതെ, ഈ പഠിത്തം എങ്ങനെയാ നടക്കുന്നത്?
കുഴപ്പമില്ല.
സത്യമാണോ അതോ ഇതാണോ നമ്മുടെ ചിന്ത?
ആ. അല്ല അല്ല, അത് തന്നെ പഠിത്തവും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ.
ആണ്. എന്താവണമെന്ന് ആഗ്രഹം മോന്?
മിലിറ്ററി.
ഇപ്പൊ ഒരു സൈനികനാവണം എന്നൊക്കെ നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരു സൈനികനാവണമെന്നാ പറഞ്ഞ ഒരു വലിയ കാര്യമാണ്. അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അതാണ് പറയുമ്പം ഈ ഇന്ത്യയിൽ നമുക്ക് ഒരു ഇടം പിടിക്കണമെന്നുള്ള രീതിയിൽ ഇപ്പൊ ഇത്രയും ആൾക്കാർ ഈ ഇന്ത്യയെ നശിപ്പിക്കുമ്പോൾ നമ്മൾ എതിർന്ന് നിന്ന് ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടിയോ.
ആ, രാജ്യത്തോടുള്ള സ്നേഹമാണോ?
ആ, സ്നേഹമുണ്ട്.
ആണോ? രാജ്യത്തോട് അത്രയ്ക്കും ഇഷ്ടമോ?
ആ.
ആണ്. തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമാണ്. പാലൊക്കെ ഉണ്ടോ ഇവിടെ?
ആ, പാല് ഞങ്ങള് മേടിക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
അപ്പൊ 1 ലിറ്റർ വെച്ച് മേടിക്കുമ്പോ അതിന്റെ കൂടെ തൈര് ഇവിടെ അമ്മ ഉണ്ടാക്കും.
ആ ആ, വീട്ടിൽ തന്നെ തൈര് തൈര് എടുക്കുക.
അപ്പൊ ആ.
തൈരെടുത്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് മോരും വെള്ളമായിട്ട് കൊടുക്കുക.
ആ, മോരും വെള്ളം ഉണ്ടാക്കി കൊടുക്കുക.
മോരും വെള്ളം എടുത്ത് വെച്ചേക്കുവാന്നോ?
ആ, അതാണ്.
കുടിക്കാമോ?
ആ.
കുടിക്കാൻ വരുവാന്നോ? മോരും വെള്ളം ഒന്ന് കുടിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ദാഹശമനിയാണ്. ഇപ്പൊ സമയം എന്തായി? ഉച്ചയായത്
ആ, 12:30.
12:30ആയി. ഒരു മോരും വെള്ളം കുടിച്ചു നോക്കാം. നല്ല മോരും വെള്ളം കേട്ടോ, വെറുതെ പറയുന്നില്ല കേട്ടോ. ഈ കുഞ്ഞിനെ നല്ലതുപോലെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും വേണം. അത് മാത്രമല്ല, നമ്മളിവിടെ ഒന്ന് വാങ്ങിച്ചാൽ കേടില്ലാത്ത അതേപോലെ വിഷരഹിതമായ നല്ല പച്ചക്കറികളും അതേപോലെ എന്ത് സാധനമല്ല അവരുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്നുണ്ടല്ലേ.
ഉം.
അതേപോലെ മോരും വെള്ളം നമ്മൾ സാധാരണ പറയുന്നുണ്ടൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഞാൻ എന്തൊക്കെയാ ഇട്ടേക്കുന്നേ?
അതിൻ്റെ അകത്ത് ഇഞ്ചി, കാന്താരി, ഇഞ്ചിയും കാന്താരിയും പിന്നെ വെളുത്തുള്ളി, ഇത് മൂന്നൂടെ അരച്ച്.
ഇതൊക്കെ ആരാ പഠിപ്പിച്ച്?
അപ്പ അപ്പൊ അമ്മയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്.
ആണോ? കൊള്ളാം കേട്ടോ. ആ ഹാ ഹാ.
ഉപ്പ് പിന്നെ മോര്.
ആ, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല മോൻ്റെ കൈപ്പുണ്യായാലും നല്ലയാ കേട്ടോ.
Thank you, thank you.
അടിപൊളി സാധനം. അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ പഠിക്കണം, സൈനികനാവണം കേട്ടോ. അന്നേരം നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ഒരു ഗുഡ് ബൈ പറയാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ കുഞ്ഞു സഹോദരനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.